BLOമാരുടെ ജോലി തടസ്സപ്പെടുത്തിയാൽ കർശന നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി ചീഫ് ഇലക്ടറൽ ഓഫീസർ രത്തൻ യു ഖേൽക്കർ. 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്തും. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും നിർദ്ദേശം. 97% എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തിയായതായും രത്തൻ യു ഖേൽക്കർ അറിയിച്ചു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി BLOമാർ മുന്നോട്ടു പോകുമ്പോൾ കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി. കർശന നടപടി സ്വീകരിക്കാൻ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിന്റെ സഹായവും ഉണ്ടാകണം. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നത് 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതിൽ കർശന നടപടിയുണ്ടാവുമെന്നും രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. സൈബർ നിയമപ്രകാരവും IT നിയമപ്രകാരവും നടപടിയുണ്ടാവും.
ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആസ് ലോങ് ആസ് ഇലക്ഷൻ കമ്മീഷനുടെ ജോലി ചെയ്യുവാണെങ്കിൽ that person will be considered as the public servant for work of Election Commission of India. നമ്മൾ CO എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് BLO. അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് എല്ലാവരും അറിയണം. അവരുടെ ജോലി ആരെങ്കിലും തടസ്സപ്പെടുത്തുവാണെങ്കിൽ അവരുടെ എതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്രിമിനൽ ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നമ്മൾ ഓൾറെഡി ജില്ലാ കളക്ടർമാർക്ക് കൊടുത്തിട്ടുണ്ട്. As per section 121 of BNS, restricting the work or creating a problem for any BLO who is considered as a public servant for the Election Commission of India, അവരുടെ എതിരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും ആസ് പെർ സെക്ഷൻ 121.
ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ BLOമാർക്ക് കൃത്യനിർവഹണത്തിന് തടസ്സമുണ്ടാകുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഉണ്ടായതായി ജില്ലാ കളക്ടർമാർ അറിയിച്ചിരുന്നു. പോലീസ് സേനയുടെ സഹായം BLOമാർക്കുണ്ടാകുമെന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസമുണ്ടായാൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാം. SIR ശുദ്ധീകരണത്തിന്റെ ഭാഗമാണിത്. അതിന് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമുണ്ടാകണം. SIR നാടിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ SIRനെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം അട്ടിമറിക്കാനും ശ്രമിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലും നിർദ്ദേശവും. ജനം, തിരുവനന്തപുരം.